നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മുടെ പൊതുവെ നമ്മുടെ വിശ്വാസികളുടെ മണ്ഡലത്തിൽ നമുക്ക് വലിയ വലിയ വഴിപാടുകളെക്കുറിച്ച് ചോദിച്ചാൽ എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. വലിയ പൈസ മുടക്കിയുള്ള വഴിപാടുകളും എല്ലാവർക്കും കൃത്യമായിട്ടറിയാം. എന്നാൽ ചെറിയ ചെറിയ വഴിപാടുകൾ കൊണ്ട് വളരെ പെട്ടെന്ന് ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് പല കാര്യങ്ങളും നമുക്ക് പലർക്കും അറിയത്തില്ല. അതാണ് നമ്മുടെ പ്രത്യേകത. ശരിക്ക് അതിന് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഭക്തജനം ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രക്കാർ പോലും ചെയ്യാൻ ബുദ്ധിമുട്ടുമുണ്ട്. അതാണ് അതിൻ്റെ മറ്റൊരു കാര്യം. പല ക്ഷേത്രങ്ങളിൽ നടക്കപ്പെടുന്നില്ല, അതാണ് അതിൻ്റെ ഒരു കാരണം. പിന്നെ നമുക്കറിവില്ലായ്മ എന്ന് പറയുന്ന ഒരു വലിയ വലിയ വിഷയങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും നിരീക്കണം, വലിയ വലിയ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ചടങ്ങുകൾ മാത്രമാണ്, ചെറിയ ക്ഷേത്രങ്ങളിൽ നടക്കാൻ സാധ്യതയില്ല എന്ന് നമ്മൾ തന്നെ ഉറപ്പിക്കുന്നതാണ് പല വഴിപാടുകളും പല സ്ഥലത്തും നമുക്ക് ചെയ്യാൻ പറ്റാത്തത്. ഞാൻ ഇന്നത്തെ ഒരവസ്ഥയിൽ പുഷ്പാഭിഷേകം എന്ന് പറയുന്നൊരു ഇതിനെക്കുറിച്ചാണ് നിങ്ങളോട് പറഞ്ഞത്. പുഷ്പാഭിഷേകം നമ്മൾ ഇപ്പോൾ എന്താ പറയണേ, നമ്മൾ മുൻപ് പല അഷ്ടാഭിഷേകത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, ധാരകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചുണ്ട്. ഈ പുഷ്പാഭിഷേകം എന്ന് പറയുന്നത് ദേവിയെ പൂ കൊണ്ട് മൂടൽ. ചില സ്ഥലത്തത് പൂമൂടൽ, അത് പൂമൂടൽ എന്ന് പറഞ്ഞാൽ മറ്റൊരു ചടങ്ങായിട്ടാണ് നടക്കണേ. ഇത് പൂ തന്നെ വളരെ വലിയ പാത്രത്തിലായിട്ട് ആ പൂ കൊണ്ട് ഭഗവതിയെ അല്ലെ ഭഗവാനെ അഭിഷേകം ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ? ആ അഭിഷേകം ചെയ്തിട്ട് പുഷ്പാഭിഷേകം ശബരിമലയൊക്കെ മിക്കവാറും നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പം അങ്ങനെ ആ പുഷ്പാഭിഷേകത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ശരിക്ക് ഭഗവാന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മളിപ്പോൾ ശിവന് നമ്മൾ കൂവളത്തിലെ മാല കൊണ്ടോ എരിക്കിൻ പൂ കൊണ്ടൊക്കെ പുഷ്പാഭിഷേകം നടത്തിയാൽ ശരിക്ക് രോഗദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള, അത് മരുന്ന് കഴിക്കണുണ്ടെങ്കിൽ പോലും പലപ്പോഴും ഞാൻ ഈ രോഗദുരിതങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ നിശ്ചയിക്കേണ്ടത് ഇത് മാത്രം ചെയ്താൽ രോഗം മാറും എന്നല്ല, രോഗത്തിന് മരുന്നുണ്ടാവും. ആ മരുന്ന് കഴിച്ചിട്ട് പോലും ചിലർക്ക് എഫക്റ്റ് ഉണ്ടാവണില്ല. അങ്ങനെ വരുമ്പോൾ ദേവസഹായം കൂടെ ഈശ്വര സഹായം കൂടെ ഉണ്ടാവുമ്പോൾ ആ രോഗം മാറാനുള്ള ഒരു സാധ്യതകൾ കൂടുന്നു. നമ്മളെ നിയമപ്രകാരം പൂർവ്വജന്മഹൃതം ശാപം വ്യാധി രൂപേണ ജായതേ, ആ മുജ്ജന്മ ശാപങ്ങളൊക്കെ ഉണ്ട് വ്യാധിയായിട്ട് വരും. ആ വ്യാധികൾ നമ്മളെ ഇങ്ങനെ കണ്ട് തുടർച്ചയായിട്ട് നമ്മളെ പിടികൂടുമ്പോൾ നമ്മൾ പല മരുന്നുകളും കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. ആ മരുന്നിൻ്റെ കൂടെ പ്രാർത്ഥനയും കൂടെ വേണം. അതാണ് ഞാൻ പറയുന്ന മുൻ വീഡിയോസ് ഉൾപ്പെടെ പല കാര്യങ്ങളും. ഇന്നാളൊരു ഇത് കണ്ടു, മരുന്ന് കഴിക്കണ്ടേ എന്നൊരു ചോദ്യം കണ്ടു. അതുകൊണ്ട് ഞാൻ പറഞ്ഞ മരുന്നിന് മരുന്ന് വേണം, പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയും വേണം. അപ്പോൾ ഞാൻ അഭിഷേകത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞു വന്നേക്കണേ. അഭിഷേകം എന്ന് പറയുന്നത് പുഷ്പാഭിഷേകത്തിനകത്ത് ഒരുപാട് പൂക്കൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ശിവന്, മഹാദേവനെ സംബന്ധിച്ചിടത്തോളം മഹാദേവന് കൂവളത്തിലെ മാല, കൂവളത്തിലെ പൂ കൊണ്ട്, കൂവളത്തില കൊണ്ട് അഭിഷേകം നടത്തുക, എരിക്കിൻ്റെ പൂ. ഈ കൂവളത്തില കൊണ്ട് നടത്തിക്കഴിഞ്ഞാൽ ശാപങ്ങൾ മാറാൻ നല്ലതാണ്, നമ്മുടെ താപദുരിതങ്ങൾ മാറാൻ നല്ലതാണ്, രോഗങ്ങളിൽ രക്ഷിക്കാൻ നല്ലതാണ്, നമ്മുടെ എന്താ പറയണേ പൂർണ്ണമായ സംരക്ഷണത്തെ നൽകാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ് കൂവളത്തിലെക്കുറിച്ച് പറഞ്ഞത്. അതുപോലെ എരിക്കിൻ പൂവും അത് തന്നെയാണ്, മനസ്സിലാവുന്നുണ്ട്. ഇപ്പം നമ്മളുടെ കുറേ ആൾക്കാർക്ക് ഒരു കാര്യമില്ലാതെ വിരോധം ഉണ്ടാവുക, നമ്മുടെ കുടുംബത്തിൽ തന്നെ പരസ്പര വിരോധം ഉണ്ടാവുക, നമ്മുടെ ബന്ധുജന കലഹങ്ങൾ ഉണ്ടാവുക, അതുകൊണ്ടൊക്കെ എരിക്കിൻ പൂ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. എന്നാൽ വിഷ്ണുവിനാണെ നേരെ തിരിച്ചാ തുളസിപ്പൂ കൊണ്ട് ചെയ്യണം. ഈ തുളസിയും ചെത്തിയും താമരയും ഈ മൂന്ന് പൂക്കളും എല്ലാ ദേവീദേവന്മാർക്കും ഉത്തമമാണ്. പക്ഷെ ചില പൂക്കൾ ചില ദേവന്മാർക്ക് ഇഷ്ടമാണ്, കൂടുതൽ ഇഷ്ടമാണ്. അതാണ് അതിൻ്റെ കാര്യം. ചെത്തിയും തുളസിയും താമരയും ഈ എല്ലാ ഈശ്വരന്മാർക്കും വളരെ ഇഷ്ടപ്പെട്ട പൂക്കൾ തന്നെയാണ്. പക്ഷെ മഹാവിഷ്ണുവിന് തുളസിപ്പൂ കൊണ്ടാണ് എങ്കിൽ ശ്രേയസ്സിന്, സുഹൃതം ഉണ്ടാവാൻ, ലക്ഷ്മിയുടെ അനുഗ്രഹം കിട്ടാൻ, സമ്പത്ത് വർദ്ധിക്കാൻ, സൗഭാഗ്യം കിട്ടാനായിട്ട്, ഐശ്വര്യമുണ്ടാവാനായി, സന്തതി പരമ്പരയുടെ നന്മയ്ക്ക് തുളസിപ്പൂ കൊണ്ടുള്ള അഭിഷേകം ആദ്യത്തെ വ്യാഴാഴ്ച തോറും തുളസിപ്പൂ മേടിച്ച് ഒരുക്കി കൊണ്ട് കൊടുത്താൽ, അല്ലെങ്കിൽ അവിടെ മാരാരോ വാര്യരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് ഒരുക്കാൻ പറഞ്ഞിട്ട് അതുകൊണ്ട് അഭിഷേകം ചെയ്യുക, കുട്ടികൾ നന്നാവൻ. അതുപോലെ തന്നെ എല്ലാ പൂക്കളും ഇപ്പോൾ ചില ചെറിയ ചെറിയ അമ്പലങ്ങളിൽ പൂക്കളൊക്കെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണും. അന്നേരം നമ്മൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതികേമമാണ് മഹാവിഷ്ണുവിന് തുളസിപ്പൂ കൊണ്ട് അഭിഷേകം. തുളസിപ്പൂ കൊണ്ട് അഭിഷേകം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതികേമം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു പിടി പൂ മതിയോ? പോരാ. മനസ്സിലാവുന്നുണ്ട്. അത്യാവശ്യം ഒരു എന്താ പറയണേ, ഒരടി ആ ബിംബം നോക്കിയിട്ട് ഒരടി പൊക്കമൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും നമ്മളൊരു 1.5 കിലോ 2 കിലോ പൂവൊക്കെ വേണ്ടി വരും. കാരണം അത് അഭിഷേകം ചെയ്ത് ദാനായിട്ട് 2 പൂ ഇട്ട് കഴിഞ്ഞാൽ അഭിഷേകം ആവില്ല. അതാണ് അതിൻ്റെ ഒരു കാരണം. അപ്പോൾ വിഷ്ണുവിന് തുളസിപ്പൂ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പരമ്പരയുടെ നന്മയാണ് പറഞ്ഞേക്കണേ, സൗഭാഗ്യത്തിൻ്റെ അങ്ങേയറ്റാണ് പറഞ്ഞേക്കണേ. എന്നാൽ ദേവിമാർക്കാണെങ്കിൽ ഇപ്പോൾ ഭദ്രകാളിക്കാണെങ്കിൽ ചെമ്പരത്തിപ്പൂ കൊണ്ട് ചെയ്യാം, ചെത്തിപ്പൂ കൊണ്ട് ചെയ്യാം, താമര കൊണ്ട് ചെയ്യാം, സരസ്വതിക്കാണെങ്കിൽ താമര കൊണ്ട് ചെയ്യാം, പാർവതിക്ക് ആണെങ്കിൽ താമരപ്പൂ കൊണ്ട് ചെയ്യാം, വിഷ്ണുവിനും താമരപ്പൂ വളരെ കേമമാണ്, ഗണപതിക്കാണെങ്കിൽ കറുകപ്പുല്ല് കൊണ്ട് വളരെ കേമാണ്, ഗണപതിക്ക് മുക്കൂറ്റി കൊണ്ട് വളരെ കേമാണ്. അങ്ങനെ ഓരോ ഭഗവാന്മാർക്കും അതിൻ്റെ ചരിത്രങ്ങളുണ്ട്. അപ്പം പാർവതി ദേവിക്കും എന്താ പറയുക, ദുർഗാ ഭഗവതിക്ക്, ലക്ഷ്മി ഭഗവതിക്ക്, സരസ്വതി ദേവിക്കൊക്കെ താമരപ്പൂ കൊണ്ട് ചെയ്താൽ എന്താ പറയുക, ലക്ഷ്മി കടാക്ഷവും സമ്പൽ വർധനയ്ക്കും വേറെ ഒന്നും നോക്കണ്ടെന്ന് പറഞ്ഞത്. ആ മാസത്തിലാദ്യത്തെ വെള്ളിയാഴ്ചയൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, ആ മാസത്തിലാദ്യത്തെ വെള്ളിയാഴ്ച ഒക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, അല്ലെങ്കിൽ ഏത് വെള്ളിയാഴ്ചയായാലും കുഴപ്പമില്ല, ഞാൻ മുപ്പട്ട വെള്ളിയാഴ്ച എന്ന് ഉദ്ദേശിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ താമരപ്പൂ കൊണ്ടുള്ള അഭിഷേകം ചെയ്യാൻ, സമ്പൽ സമൃദ്ധിക്ക് നമ്മളുണ്ടാകുന്ന പൈസ സ്ഥിരമായി നിൽക്കാൻ, നമുക്ക് ഐശ്വര്യം കിട്ടാൻ, നമുക്ക് പുരോഗതി ഉണ്ടാവാൻ, നമ്മുടെ എല്ലാ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യാൻ ഈ വളരെ കേമാണ് ദേവിമാർക്ക് താമരപ്പൂ കൊണ്ടുള്ള അഭിഷേകം. അത് ദുർഗ, പാർവതി, അതുപോലെ തന്നെ ഭഗവതി, ഭദ്രകാളി, ഇവർക്കൊക്കെ നല്ല. ഭദ്രകാളിക്ക് ചെമ്പരത്തി പൂ കൊണ്ടാണെങ്കിൽ സർവ്വശത്രുനാശവും വരും എന്നാണ് പറയുന്നത്. ചെമ്പരത്തി പൂ കൊണ്ടാണെങ്കിൽ ദുരിതങ്ങൾ മാറും എന്നാണ് പറയുന്നത്. ചെമ്പരത്തി കൊണ്ട് ചെയ്താൽ കഷ്ടതകൾ മാറും എന്നാണ് പറയുന്നത്. ചെത്തിപ്പൂ കൊണ്ടാണെങ്കിൽ അതുപോലെ തന്നെയാണ് പറയുന്നത്. ചെത്തിപ്പൂവും വളരെ കേമാണ് ഭദ്രകാളിക്കും ഈ ഭഗവതിമാർക്കും. ഗണപതിക്കും മുക്കൂറ്റി കൊണ്ടാണെങ്കിൽ കാര്യസാധ്യത്തിന് ഇതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. ഏത് കാര്യവും നടക്കാൻ, എല്ലാ വിഘ്നങ്ങളും മാറ്റി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് പറ്റും മുക്കൂറ്റി കൊണ്ട് പുഷ്പാഭിഷേകം നടത്തി കഴിഞ്ഞാൽ. കറുകപ്പുല്ല് കൊണ്ടാണെങ്കിൽ സർവ്വരോഗങ്ങളെയും നിർമ്മാർജ്ജനമാണ്, സർവ്വ ദുരിതങ്ങളെയും നിർമ്മാർജ്ജനമാണ്, ആരോഗ്യപരമായി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ പുഷ്പാഭിഷേകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെലവ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ കുറവാണ്. ശരിക്ക് ഗണപതിക്കൊക്കെ മുക്കൂറ്റിക്ക് പുഷ്പാഞ്ജലി കഴിക്കണമെങ്കിൽ നമ്മുടെ തൊടിയിലൊന്നും നമ്മൾ നടന്നാൽ കിട്ടാവുന്ന അത്രയും മുക്കൂറ്റി മതി. കാരണം അതൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ പറമ്പുകളിലൊക്കെ ഉണ്ടാകുന്ന സാധനങ്ങളാണ്. കറുകപ്പുല്ലാണെങ്കിലും അതെ, താമരപ്പൂവാണെങ്കിലൊക്കെ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, വളരെ കേമാണ്. അതുപോലെ തന്നെ ശിവന് തുമ്പപ്പൂ കൊണ്ട് അഭിഷേകം ചെയ്ത നല്ല ദാമ്പത്യത്തിന് നല്ലതാണ് എന്ന് പറഞ്ഞത്. ശിവന് മഹാദേവന് മറ്റേ മുല്ലപ്പൂ കൊണ്ട് ചെയ്യുക, മഹാവിഷ്ണുവിന് മുല്ലപ്പൂ ചെയ്യുക, സർവ്വൈശ്വര്യവുമാണെന്നാണ് പറഞ്ഞത്. ഇപ്പം കലാകാരന്മാരായി നിൽക്കുന്ന ആൾക്കാർ, സിനിമയിൽ അഭിനയിക്കുന്നവർ, നാടകത്തിൽ അഭിനയിക്കുന്നവർ, അങ്ങനെ പബ്ലിക് ഫിഗറായി നിൽക്കുന്നവർ, രാഷ്ട്രീയത്തിൽ അത്യുന്നതിയിൽ നിൽക്കുന്നവർ, ആൾക്കാർ സ്വയമേ നമ്മളെ ആകർഷിക്കപ്പെടണം എന്ന ആഗ്രഹമുള്ള ആൾക്കാർക്ക് സാത്വികമായി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ശക്തമായ മാർഗ്ഗമാണ് തുമ്പപ്പൂ കൊണ്ടുള്ള തുലാഭാരം. അതുപോലെ മുല്ലപ്പൂ കൊണ്ട് തുലാഭാരമല്ല, തുമ്പപ്പൂ കൊണ്ടുള്ള അഭിഷേകം, മുല്ലപ്പൂ കൊണ്ടുള്ള അഭിഷേകം, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന തുലാഭാരമുണ്ട്. കാരണം വെച്ചാൽ അത് പക്ഷേ ഞാൻ തുമ്പപ്പൂ കൊണ്ടുള്ള തുലാഭാരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരമ്പലത്തിലും നടക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത്രയും തുമ്പപ്പൂ നമുക്ക് കിട്ടാനില്ല. കാരണം അത് വേറൊരു ഇതാണ്, ഞാനത് പറയണില്ല, പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ എന്നെ കളിയാക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ പറയണില്ല. പക്ഷേ അഭിഷേകം ഞാൻ പറഞ്ഞു, കിട്ടുമെങ്കിൽ മുല്ലപ്പൂ കിട്ടുമല്ലോ, ധാരാളമായിട്ട് കിട്ടുമല്ലോ. മുല്ലപ്പൂ കൊണ്ട് അഭിഷേകം അതിവശ്യമാണ്. കൃഷ്ണന്, മഹാവിഷ്ണുവിനെ കൃഷ്ണന്, മഹാദേവന്, പാർവതി ദേവിക്ക്, ദുർഗാ ഭഗവതിക്കൊക്കെ മുല്ലപ്പൂ കൊണ്ട് ചെയ്താൽ അത്യുത്തമം. അതായത് എന്താ പറയണേ, ഭയങ്കരമായിട്ട്. അപ്പോൾ ആ മുല്ലപ്പൂ കൊണ്ടാണ് സ്വയംവര മന്ത്രം കൊണ്ട്, സ്വയംവര മന്ത്രം കൊണ്ടെന്ന് പറഞ്ഞാൽ കല്യാണം നടക്കാൻ മാത്രമല്ല കേട്ടോ, ആ പേര് കൊണ്ട് അന്വർത്ഥമാക്കുന്ന സ്വയംവരം എന്ന് പറഞ്ഞാൽ കല്യാണം അങ്ങനെയല്ല. കാരണം പറഞ്ഞാൽ അതിനകത്ത് പറയണ്ടേ സകല ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ, സകല സ്ഥാവരങ്ങൾ ജംഗമങ്ങൾ മുഖഹൃദയം, മുഖങ്ങൾ ഹൃദയങ്ങൾ മമവശം ആകർഷ്യ ആകർഷ്യ, എന്നിലേക്കാണ് എല്ലാ സൗഭാഗ്യവും എനിക്കുണ്ടാവണം ആ മന്ത്രത്തിൽ. അപ്പോൾ സ്വയംവര മന്ത്രം കൊണ്ട് മുല്ലപ്പൂ കൊണ്ട് അഭിഷേകം ചെയ്യാം, മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് ശിവന് കോവളത്തിൽ ചെയ്യുക, ലക്ഷ്മി മന്ത്രം കൊണ്ട് പാർവതിക്കും ലക്ഷ്മി ദേവിക്കും ദുർഗയ്ക്കുമൊക്കെ ചെയ്യാൻ, അല്ല ഹ്രീം ബീജാക്ഷരം കൊണ്ട് ചെയ്യുക. അങ്ങനെ ഇതൊക്കെ വളരെ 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 കേമാണ്. അപ്പോൾ നമ്മൾ വളരെ ചെറിയ രീതിയിൽ നമുക്ക് വളരെ ഉത്തമമായി നിൽക്കുന്ന കാര്യസാധ്യതയ്ക്ക് പുഷ്പാഭിഷേകങ്ങൾ വളരെ കേമാണ്. പുഷ്പാഭിഷേകം വളരെ വളരെ കേമാണ്, അത് യാതൊരു സംശയവും വേണ്ട. ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇത് ശബരിമല മാത്രമേ ഉള്ളൂ, അല്ലെ guruvayoor മാത്രമേ ഉള്ളൂ, ഇല്ലേ ചോറ്റാനിക്കര മാത്രമേ ഉള്ളൂ എന്ന് നമ്മുടെ സങ്കല്പമാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും സകല ക്ഷേത്രങ്ങളിലും നടത്താം, സകല ക്ഷേത്രങ്ങളിലും ഇത് കഴിക്കാവുന്നതാണ്. പുഷ്പാഭിഷേകം എന്ന് പറഞ്ഞാൽ അതികേമമാണ്, അതിഗംഭീരമാണ്. വൃത്തിയായിട്ട് കഴിച്ചാൽ അച്ചിട്ടാണ് അതിൻ്റെ ഫലം. കാരണം ഈ പൂവിൻ്റെ ആ സൗരഭ്യം ഭഗവതിക്ക് അങ്ങ് കിട്ടുമ്പോൾ ഉണ്ടാവണ ഫലേ. അല്ലെങ്കിൽ അഭിഷേകങ്ങൾ എന്തും കേമാണ്, എല്ലാ അഭിഷേകങ്ങളും കേമാണ്. പക്ഷേ ഇതിന് പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യമുള്ള കാര്യമാണ് ഞാൻ പറയണേ. നമുക്ക് വളരെ വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ തന്നെ ചെയ്യാം. നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അടുത്ത ഉത്സവകാലത്തൊക്കെ ഒരു ദിവസം പുഷ്പാഭിഷേകം വെക്കാം. നിങ്ങളുടെ കമ്മിറ്റിക്കാരായിരിക്കണം അമ്പലത്തിൽ ഒരു ദിവസം ചെയ്യാം. എത്ര പുറത്ത് എത്ര കലാപരിപാടി നടന്നാലും ദേവന് ചെയ്യുന്നതിലാണ് അനുഗ്രഹം. ചിലപ്പോൾ നമ്മൾ അവിടെ ഒരു നാടകം സ്പോൺസർ ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ബാല സ്പോൺസർ ചെയ്യാം, ഇല്ലെങ്കിൽ ഒരു ആനയെ സ്പോൺസർ ചെയ്യാം, ഇതൊക്കെ ചെയ്യും പലരും. പക്ഷേ ചെറിയ കാര്യങ്ങളൊക്കെ മറന്നുപോകും. അപ്പോൾ ദേവനിലേക്ക് ലയിക്കാൻ പറ്റുന്ന വഴിപാടുകളും കർമ്മങ്ങളും ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പൂർണ്ണത വേറെ ഒന്ന് തന്നെയാണ്. ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ചെയ്യുമ്പോൾ, അല്ലെ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളത് ചെയ്യുമ്പം അതിൻ്റെ അനുഭവം ഭയങ്കര കേമത്താണേ, ഭയങ്കര കേമായ ഫലമാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് പുഷ്പാഭിഷേകം ഞാനീ പറഞ്ഞ രീതിയിലൊന്ന് ചിന്തിച്ചിട്ട് ചെയ്യാമെങ്കിൽ അതിഗംഭീരമായി നിൽക്കുന്ന അനുഗ്രഹമാണ്. ഒരു പ്രാവശ്യം ചെയ്യാതെ ഒരു 7 മാസമായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു 12 മാസമായി ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. അവനവൻ്റെ ജന്മനാളിൽ ചെയ്യാം. അവനവൻ്റെ ജന്മനക്ഷത്രം വരും, പക്കപ്പിറന്നാൾ തോറും ആ ജന്മനക്ഷത്രത്തിൽ ചെയ്യാം. അല്ലെ കുടുംബനാഥൻ്റെ ജന്മനക്ഷത്രത്തിൽ ചെയ്യാം. ഇല്ലെങ്കിൽ മഹാദേവനാണെങ്കിൽ ആദ്യത്തെ ഞായറാഴ്ച ചെയ്യാം, അയ്യപ്പനാണെങ്കിൽ ആദ്യത്തെ ശനിയാഴ്ച ചെയ്യാം, ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ കൃഷ്ണനും മഹാവിഷ്ണുവിനും ശ്രീരാമൻ നരസിംഹം അങ്ങനെയുള്ളവർക്ക് ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്തോളൂ. അതിഗംഭീരമായി നിൽക്കുന്ന ഫലപ്രാപ്തി നിങ്ങളെ തേടിയെത്തും, അതിന് സംശയം വേണ്ട. നമസ്കാരം. ഗോവിന്ദൻ നമ്പൂതിരി.